നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെത്തി വിനോദസഞ്ചാരികളെയൊക്കെ വെടിവെച്ച് കൊന്നപ്പോൾ ഇന്ത്യ ഒരു ഓപ്പറേഷൻ അവിടെ നടത്തിയിരുന്നു, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട്. അതിനുശേഷം വലിയ രീതിയിലൊരു ചർച്ചകൾ നടക്കുന്നു. തിരിച്ച് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കുന്നു, നമ്മൾ തിരിച്ച് പാകിസ്ഥാന് നല്ല രീതിയിൽ ഒരു നാശം വിതയ്ക്കുന്ന രീതിയിൽ നമ്മൾ തിരിച്ചടിച്ചു. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടെ ഉണ്ടായി. IMF, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, പാകിസ്ഥാന് വലിയ രീതിയിൽ പണം കൊടുക്കാം എന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമ്മൾ മോദി ഉൾപ്പെടെ പറഞ്ഞു, ജയശങ്കർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ ഉൾപ്പെടെ പറഞ്ഞു, വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു, മറ്റ് ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളെല്ലാം പറഞ്ഞു പാകിസ്ഥാന് ഫണ്ട് കൊടുക്കരുത്. ഇന്ത്യ തന്നെ അവിടെ IMF-ൽ വ്യക്തമായി തന്നെ ഒരു കാര്യം ഉന്നയിച്ചതാണ്, പാകിസ്ഥാന് IMF fund കൊടുക്കരുത്, ആ ഫണ്ട് പാകിസ്ഥാൻ നേരെ ദുരുപയോഗം ചെയ്യും. അതായത് ആ പൈസ IMF പാകിസ്ഥാന് കൊടുക്കുന്ന എത്ര കോടിയാണെങ്കിലും ആ കോടി പാകിസ്ഥാനിൽ കിടക്കുന്ന സാധാരണക്കാരുടെ ജീവനും അവരുടെ വികസനത്തിനും അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ വികസിപ്പിക്കാനായിട്ട് പാകിസ്ഥാൻ എന്തായാലും ആ പണം എടുക്കില്ല. ആ പണം പാകിസ്ഥാനുള്ള ജെയ്ഷെ മുഹമ്മദിനും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ വാങ്ങിക്കാനും പിന്നെ അവരുടെയൊക്കെ അവരുടെ ഒരു ഏരിയ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം പാകിസ്ഥാൻ ഈ പണം ഉപയോഗിക്കുമെന്ന് ഇന്ത്യ അടിവരയിട്ട് പറഞ്ഞു. കൂടാതെ തന്നെ ഇന്ത്യയുടെ അടുത്ത നീക്കം എന്താകുമെന്ന് IMF-ന് തന്നെ വ്യക്തമായി അറിയാം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ശക്തമായി നിൽക്കുന്ന രാജ്യം, റഷ്യ ഉൾപ്പെടെയുള്ള പ്രധാന രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ കൂടെ മച്ചാൻ മച്ചാന്മാരായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ IMF-ന് ഇന്ത്യ ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ IMF-ന് നിർണായകമായൊരു നീക്കമെടുത്തിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാന് IMF അഥവാ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് വായ്പ അനുവദിച്ചതിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിഷേധമെന്ന് ഉയർത്തിയിരുന്നു. ഭീകരതയുടെ സ്പോൺസർഷിപ്പിനും പണം നൽകുന്നതിനും തുല്യമാണെന്നാണ് ഈ വിഷയത്തിൽ ഇന്ത്യ അന്ന് വിമർശനം ഉന്നയിച്ചത്. ആഗോള സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകുന്നതാണ് സഹായമെന്നും ഇന്ത്യ ശക്തമായ നിലപാട് അറിയിച്ചു. ഇന്ത്യയുടെ വിമർശനമുള്ള സാഹചര്യത്തിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ IMF കരുതലെടുത്തു എന്നാണ് പുറത്തുവരുന്ന ഇപ്പോഴത്തെ നിർണായകമായ വിവരങ്ങൾ. അതായത് പാകിസ്ഥാന് വായ്പയുടെ അടുത്ത ഗഡു അനുമതിക്ക് മുമ്പ് 11 നിബന്ധനകളാണ് പാലിക്കണമെന്ന നിർദ്ദേശമായി IMF പാകിസ്ഥാന് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സാമ്പത്തിക മേഖലയ്ക്ക് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പോടെയാണ് പുതിയ നിബന്ധനകൾ മുന്നോട്ട് വച്ചിരിക്കുന്നതെന്ന് എക്സ്പ്രസ് ട്രിബ്യൂണൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ അതിർത്തിയിൽ ഒരു തുടർ പ്രകോപനങ്ങളിലേക്ക് പാകിസ്ഥാൻ പോകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാകിസ്ഥാന്റെ പുതിയ $17.6 ട്രില്യൺ വരുന്ന ബഡ്ജറ്റിന് പാർലമെന്റിന്റെ അംഗീകാരം നേടണം എന്നുൾപ്പെടെയാണ് IMF മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ഇതിനു പുറമെ വൈദ്യുതി ബില്ലിനത്തിലെ ബാധ്യത തീർക്കുന്നതിനായി സർചാർജ് വർധന, 3 വർഷം പഴക്കമുള്ള ഉപയോഗിച്ച കാറുകളുടെ ഇറക്കുമതിക്ക് നിലവിലുള്ള നിയന്ത്രണങ്ങൾ നീക്കുക എന്നിവയും നിബന്ധനകളിൽ ഉൾപ്പെടുന്നുണ്ട്.
കൂടാതെ തന്നെ ഇത്രയും വർഷം IMF പാകിസ്ഥാന് ഓരോ ഫണ്ടുകൾ നൽകി. ആ ഫണ്ട് എന്തിനൊക്കെ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നതടക്കമുള്ള കൃത്യമായ രേഖകൾ, അക്കമിട്ടുള്ള രേഖകൾ പാകിസ്ഥാൻ IMFന് മുമ്പാകെ സമർപ്പിച്ചാൽ മാത്രമേ പാകിസ്ഥാന് ഇനി ഫണ്ട് ലഭിക്കുള്ളൂ. അതായത് IMF പാകിസ്ഥാന് കൊടുത്ത ഫണ്ടുകൾ ഏതിനൊക്കെ ചെലവാക്കി, ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വികസനത്തിന്, ഇപ്പോൾ റോഡ് വികസനത്തിനാണ് ചെലവാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് ചെലവാക്കി, ആരോഗ്യമാണെങ്കിൽ അതിനൊക്കെ എത്ര കോടി രൂപ ചെലവാക്കി, അതിന്റെ വ്യക്തമായ തെളിവ് IMFന്റെ മുന്നിൽ സമർപ്പിച്ചാൽ മാത്രമേ ഇനി പാകിസ്ഥാന് IMFൽ നിന്നുള്ള ഫണ്ട് കിട്ടുകയുള്ളൂ. അതായത് അടപടലം ഇന്ത്യയുടെ നയതന്ത്ര നീക്കം പാകിസ്ഥാന്റെ തല അടിച്ചു പൊളിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടരുന്ന നിലയുണ്ടായാൽ വായ്പയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ലക്ഷ്യം കാണുന്നതിൽ ഭീഷണി നേരിടുമെന്നും IMF അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കൃഷി വരുമാന നികുതി ജൂണിന് മുമ്പ് നടപ്പാക്കണം. ഭരണപരമായ നയരൂപീകരണത്തിന് ഗവർണേഴ്സ് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട ദീർഘകാല പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കണം. ചെലവിന് അനുസൃതമായി ഇന്ധന നിരക്ക് ക്രമീകരണം തുടങ്ങിയ നിർദ്ദേശങ്ങളും IMF മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 2414 ബില്യൺ രൂപയാണ് പാകിസ്ഥാന്റെ വരാനിരിക്കുന്ന പ്രതിരോധ ബഡ്ജറ്റ് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 12% വർധനയാണ് ഇതിലുള്ളത്. ഇതിനപ്പുറത്ത് ഈ മാസം ആദ്യം പാക് സർക്കാർ പ്രതിരോധ ബഡ്ജറ്റ് വിഹിതം ഉയർത്തിയിരുന്നു. 2500 ബില്യൺ രൂപ ഇതിനായി നീക്കിവെക്കാനായിരുന്നു നീക്കം. ഏകദേശം 18% വർധനയാണ് ഈ ഇനത്തിൽ ഉണ്ടാവുക. IMF നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നീക്കം. IMF മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധനകൾ രാജ്യത്തെ വിപണിയെയും നിക്ഷേപങ്ങളെയും നേരിട്ട് സ്വാധീനിക്കുന്നവയാണ്. നിർദ്ദേശങ്ങൾ പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ സങ്കീർണമാക്കിയേക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പാകിസ്ഥാന് പണം നൽകുന്നത് അതിർത്തി കടന്നുള്ള ഭീകരതയുടെ സ്പോൺസർഷിപ്പിന് പണം നൽകുന്നതിന് തുല്യമാണെന്നും വ്യക്തമാക്കി വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നിരുന്നു. ആഗോള സമൂഹത്തിന് അപകടകരമായ സന്ദേശം നൽകുന്നതാണ് സഹായമെന്നും ഇന്ത്യ ശക്തമായ നിലപാട് അറിയിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാന് ധനസഹായം നൽകുന്നത് IMF പരിശോധിക്കുന്നതിനിടെയാണ് ഇന്ത്യയുടെ വിമർശനം. ഇതിന്റെ റിവ്യൂ പരിഗണനയിലാണ്. IMFലെ സജീവ അംഗമെന്ന നിലയിൽ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. പാകിസ്ഥാന്റെ മോശം ട്രാക്ക് റെക്കോർഡ് കണക്കിലെടുക്കുമ്പോൾ ധനസഹായ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഭീകരവാദത്തിന് പണം ദുരുപയോഗം ചെയ്യുന്നത് തടയാനായി രാജ്യാന്തര തലത്തിലുള്ള നിരീക്ഷക സംവിധാനമായ സാമ്പത്തിക കർമ്മസമിതിയുടെ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കവും ഇന്ത്യ ശക്തിപ്പെടുത്തുന്നതായാണ് വിവരം. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.